സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സിയും. നമുക്കറിയാം, ബസ്സില്ലാതെ ഒരു യാത്ര നമുക്ക് സാധ്യമല്ല. ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാനും ഫിക്സ് ചെയ്യാനും നടക്കാനൊക്കെ പറ്റുമെങ്കിലും സാധാരണക്കാര് ആശ്രയിക്കുന്ന ഒരേ ഒരു ആശ്രയം എന്ന് പറയുന്നത് സ്വകാര്യ ബസ്സുകൾ തന്നെയാണ്, സംശയമില്ല. അപ്പൊ ഏതായാലും സൂചനാ പണിമുടക്ക് അവസാനിക്കുകയും ഈ ജൂലൈ ഇരുപത്തിരണ്ടോട് കൂടിയിട്ട് അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയും ചെയ്യും. പഴയകാല ഓർമ്മയിലേക്ക് വന്നാൽ നമുക്കറിയാം, നാളെ പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് എത്രയോ കാലങ്ങൾ നമ്മൾ ആശിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷം ഒരു ചർച്ചയുണ്ടാവും. ആ ചർച്ചയെ തുടർന്ന് പണിമുടക്കുകളൊക്കെ മാറ്റിവെക്കുന്ന കാഴ്ചകളൊക്കെ വേദനയോട് കൂടിയിട്ട് നമ്മൾ കുട്ടിക്കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും കുട്ടികളുടെ യാത്രാ കൺസെഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഇടയിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. നമ്മുടെ ബഹുമാനപ്പെട്ട കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് പൂർണ്ണമായിട്ടും യാത്ര കെ എസ് ആർ ടി സിയിലെ യാത്ര സൗജന്യമാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തതാണ്. അതിന്റെ സത്യാവസ്ഥ മലബാർ ഏരിയയിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിന്റെ ഇടയിൽ ഒന്ന് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
സ്റ്റുഡൻസ് കാ കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണിത്. ഈ കാർഡ് ആ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും, സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് K S R T C സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി നൂറ്റി ഒമ്പത് രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല. ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടറെ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ രണ്ട് ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡ് ഒരു ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. ഇതായിരിക്കും പുതിയ കാർഡ് കുട്ടികൾക്ക് വേണ്ടി വരുന്നതാണ്.
അപ്പൊ മന്ത്രിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞ് പലതും സൗജന്യമായിട്ട് നൽകാൻ വേണ്ടി പോവുകയാണ് K S R T C എന്നുള്ളത്. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹിക്കും കുറച്ച് K S R T C ബസ്സുകൾ കൂടി നമ്മുടെ ഈ സ്വകാര്യ ബസ്സുകളുള്ള ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് പാസ്സായിട്ട്, അതായത് സൗജന്യ യാത്ര നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. നമുക്ക് നമ്മുടെ ഡിപ്പോ അടുത്തുള്ള നമുക്കൊരു ഡിപ്പോ നോക്കാം. നിങ്ങളുടെയൊക്കെ വ്യത്യസ്ത ഡിപ്പോകളായിരിക്കും അല്ലേ? അപ്പൊ ഏതായാലും പയ്യന്നൂർ ഡിപ്പോ നോക്കുകയാണെങ്കിൽ പയ്യന്നൂര് വരികയാണെങ്കിൽ പയ്യന്നൂര് കണ്ണൂര്, പയ്യന്നൂർ പഴയങ്ങാടി, പയ്യന്നൂർ മാതമംഗലം ഈ മൂന്ന് റൂട്ടുകളിലും പാസുകൾ ലഭ്യമല്ല. കാരണം ഒന്നേ ഉള്ളൂ, അതിൽ മന്ത്രി കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷെ നമ്മൾ ആൾക്കാർ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ദേശസാൽകൃത റൂട്ടിൽ മാത്രം, കെ എസ് ആർ ടി സിയുള്ള ദേശസാൽകൃത റൂട്ടിൽ മാത്രമാണ് സൗജന്യമായിട്ട് കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുക. അതിന് അതിനു വേണ്ടിയിട്ട് ഡിജിറ്റൽ ആയിട്ടുള്ള പാസുകളാണ് K S R T C കൊടുത്തു എന്നാണ് ആ മന്ത്രി ആവശ്യപ്പെടുന്നത് അല്ലെ? അപ്പൊ ആ ആ പാസുകൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. പയ്യന്നൂരിൽ നിന്ന് ചീമേനി റൂട്ടിലേക്ക് ദേശസാൽകൃത റൂട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ മീൻതുള്ളി ടു ജോസ്ഗിരി, അതായത് പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എടുക്കുകയാണെങ്കിൽ, പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ജോസ്ഗിരിയിലേക്ക് മീന്തുള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ ആ കുട്ടിക്ക് പാസ് കിട്ടുന്നത് എങ്ങനെ? ശരിക്കും പയ്യന്നൂരിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് പാസ് കിട്ടില്ല. അതായത് മീന്തുള്ളി ടു ജോസ്ഗിരി മാത്രമേ ആ കുട്ടിക്ക് പാസ് കിട്ടൂ. അത് അപ്പൊ മീന്തുള്ളി ടു ജോസ്ഗിരി മാത്രമേ പാസ് കിട്ടൂ. ഒരിക്കലും പയ്യന്നൂരിൽ നിന്നുള്ള നമ്മളെ പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന ഏരിയയിലേക്കുള്ള ആ, റൂട്ടുകളിൽ കുട്ടികൾക്ക് പാസ് കിട്ടില്ല എന്നാണ് സത്യമായിട്ടുള്ള കാര്യം. അപ്പൊ മറ്റൊരു കൺഫ്യൂഷൻ, നമ്മുടെ ഇപ്പം ചീമേനിയൊക്കെ പോകുമ്പോൾ പയ്യന്നൂർ ടു ചീമേനിയിലേക്ക് പാസ് കിട്ടുമോ അല്ലെങ്കിൽ കാങ്കോലിൽ ഇറങ്ങിയിട്ട് ചീമേനിയിലേക്ക് പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. അത് ഏതായാലും അറിയുന്ന ആൾക്കാരൊന്ന് പരിഹരിക്കട്ടെ. ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ പല റൂട്ടുകളിലും വിദ്യാർത്ഥികൾക്ക് K S R T C bus ഉണ്ടെങ്കിൽ പോലും പാസ് കിട്ടില്ല എന്നതാണ് സത്യം. K S R T C ബസ്സുകളിൽ ഫുൾ പൈസ കൊടുത്തു പോകുന്ന ആ, ജോലിക്കാരും അതോടൊപ്പം തന്നെ അതിന്റെ മുന്നിലും പിന്നിലും വരുന്ന ബസ്സുകളിൽ, പ്രൈവറ്റ് ബസ്സുകളിൽ വിദ്യാർത്ഥികളെയും കോളേജുകാരെയും ഒക്കെ കൂട്ടി യാത്ര ചെയ്യണമെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മിക്കവാറും ജോലിക്കാരും അതോടൊപ്പം തന്നെ ഫുൾ ചാർജ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ദീർഘദൂര യാത്രയാണെങ്കിൽ പോലും K S R T C ആശ്രയിക്കുന്നത്. അപ്പോൾ എല്ലാ യാത്രാഭാരവും ബുദ്ധിമുട്ടും എല്ലാം അനുഭവപ്പെടുന്നത് സ്വകാര്യ ബസ്സാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല ബസ് സമരത്തിലേക്ക് പോകാതിരിക്കട്ടെ, അതിനിടയിൽ തന്നെ രമ്യമായ രീതിയിൽ ഇത് പരിഹരിക്കട്ടെ എന്ന് pilathara dot com ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.